ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യ പേപ്പറാണ്. നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. എയും ബിയും സിയും ശരിയാണ്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം ശരിയാണ്. ഒരു ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. ഗൂഗിൾ എർത്തിന് ബദലായിട്ട് ഇന്ത്യ വികസിപ്പിച്ച സംവിധാനമാണ്. രണ്ടായിരത്തി ഒൻപത് മാർച്ചില് പ്രവർത്തനക്ഷമമായ ഭുവൻ സ്ഥാപിച്ചത് I S R O ആണ്. സ്കൂൾ ഭുവനും ഉണ്ട്. അപ്പോൾ ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ്. അടുത്ത ചോദ്യം, മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് വാർത്താ അവതാരകൻ ആരാണ്? ഇവാനാണ്. ആൻസർ ഇവാൻ. ഇന്ത്യയുടെ നികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ഏതാനും വസ്തുതകൾ താഴെ തന്നിരിക്കുന്നു. ശരിയായ ജോഡികൾ എന്തൊക്കെ? എയും സിയുമാണ് ശരി. G S T goods and service tax എന്നാണ് പൂർണ്ണരൂപം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ഈ നിയമം നിലവിൽ വന്നത്. ഇത് ഒരു പരോക്ഷ നികുതിയാണ്. പ്രത്യക്ഷമാണോ? അല്ല, പരോക്ഷ നികുതിയാണ്. നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര് കണ്ടെത്തുക. ഓപ്ഷൻ: നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പദ്ധതി പ്രയോജനം ചെയ്യുന്നു, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമാണ്. ആൻസർ സ്വർണ ജയന്തി ഷഹാരി റോസ്ഗർ യോജനയാണ്. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗർ യോജനയാണ്. അടുത്തത്, ഇന്ത്യയുടെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. നമ്മുടെ ആൻസർ ഹോക്കി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡൽ നേടിയ ഇനമാണ് ഹോക്കി. അപ്പോൾ നമ്മൾ ഹോക്കി ആണ് നോക്കിയത്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡൽ നേടിയ ഇനമാണ്. പി ടി ഉഷ എന്ന് പറയുമ്പോൾ എന്താണ് ഓർക്കേണ്ടത്? P T Usha C U കെയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചു. മുംബൈ ഇന്ത്യൻസ് പ്രഥമ വനിതാ Premier League cricket. Viswanathan Anand chess ആണല്ലോ, ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് പട്ടം നേടി. അപ്പൊ ഓപ്ഷൻ എ ആ. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡികളാണ് വേണ്ടത്. നമുക്ക് ശരിയിലേക്ക് പോകാം. അപ്പൊ എയും ബിയുമാണ് തെറ്റ്.
കുമാരനാശാൻ ദുരവസ്ഥ രചിച്ചു, ശരിയാണ്. വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ഇനി പന്തി ഭോജനം ആരാണ്? തൈക്കാട് അയ്യർ അല്ലെ? അപ്പൊ സമപന്തി ഭോജനം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ എയും ബിയും തെറ്റാണ്. കരിമ്പനപ്പട്ടകളിൽ കാറ്റു പിടിക്കുന്ന പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചെന്ന് മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണിതുള്ളത്? ഖസാക്കിന്റെ ഇതിഹാസം. എഴുതിയത് ഒ വി വിജയൻ. ചേരുംപടി ചേർക്കുക. കലയും കലാകാരനുമാണ് നമുക്ക് അറിയേണ്ടത്. അടൂർ ഗോപാലകൃഷ്ണൻ, ഇദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്ന ദേശീയ അവാർഡുകൾ നേടിയ മികച്ച സംവിധായകനാണ്. അഞ്ച് സംവിധാനം അഞ്ച് തവണയാണ് സംവിധായകൻ എന്ന നിലയിൽ ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി J C Daniel. J C Daniel എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാള സിനിമയുടെ പിതാവാണ് എന്ന് നമുക്കറിയാം. റസൂൽ പൂക്കുട്ടി സൗണ്ട് മിസ് മിക്സിങ് അല്ലെ, ഓസ്കാർ നേടിയ ആദ്യ മലയാളിയാണ്. ഓസ്കാർ നേടിയ ആദ്യ മലയാളി. തോപ്പിൽ ഭാസി, പിന്നെ ആകെയുള്ളത് എന്താണ്? കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ്ബാണ് തോപ്പിൽ ഭാസി. ഇദ്ദേഹം നാടകമാണ് തോപ്പിൽ ഭാസി. ബന്ധപ്പെട്ടിരിക്കുന്ന ഓപ്ഷൻ ബി ആണ്, ബി ആണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത് രണ്ടാം ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായി ഷെർപ്പ സമ്മേളനം വേദിയായത് എവിടെയാണ്? കോട്ടയം ജില്ല കുമരകമാണ്. ജി ട്വന്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒൻപത് പത്ത് തീയതികളിലാണ് നടന്നത്. ഇന്ത്യയിലാണ്, ഡൽഹിയിലാണ്, ഭാരത് കൺവെൻഷൻ സെന്ററിലാണ്, ഭാരത് മണ്ഡപ് കൺവെൻഷൻ സെന്ററിലാണ് നടന്നത്. ഡൽഹിയിലെ പ്രഗതി മൈതാനിലായിരുന്നു ഇത് നടന്നത്. അപ്പോ ജി ട്വന്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ജി ട്വന്റിയുടെ അധ്യക്ഷൻ നമ്മുടെ നരേന്ദ്രമോദി ആയിരുന്നു. ഷെർപ്പ മീറ്റിംഗ് നടന്നപ്പോൾ ആരായിരുന്നു? അരവിന്ദ് പനഗരിയയായിരുന്നു അധ്യക്ഷൻ. അപ്പോ ഷെർപ്പ മീറ്റിംഗ് കോട്ടയത്ത് കുമരകത്താണ് നടന്നത്. ഒരുപാട് മീറ്റിങ്ങുകൾ നടന്നു. ഓരോന്നിന്റെയും അധ്യക്ഷൻ ആര് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോ പല മീറ്റിങ്ങുകളും എവിടെ വെച്ചാണെന്നും അറിയാനുണ്ട്. ജി ട്വന്റിയുടെ നല്ല ഡീറ്റെയിൽഡ് ഒരു ക്ലാസ് ഞാൻ ഒന്നും കൂടെ എടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഒരു സെക്ഷൻ എടുത്തിട്ടുണ്ട്, അതിനകത്തുനിന്ന് തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. പിന്നെ ഒന്നും കൂടെ എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ക്ലാസ് എടുക്കാം, എല്ലാവരും കാണുക. അടുത്തത് ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. സി എൻ ഡിയുമാണ് ശരി. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയത് അജന്ത എല്ലോറ ഗുഹകൾ, താജ്മഹൽ ഇവയാണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയത് അജന്ത എല്ലോറ ഗുഹകള്, നമ്മൾ ആഗ്രയിലെ താജ്മഹൽ ഇതാണ്.
ഇനി ചരിത്രത്തെ വർത്തമാനകാലവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയുടെ പേരാണ് സ്മാരകങ്ങൾ. സ്മാരകങ്ങൾ. കേരളത്തിന്റെ തനത് നൃത്തരൂപമാണ് കഥകളി, അതുപോലെ തന്നെ മോഹിനിയാട്ടം. ക്ലിയർ ആണ്. അടുത്ത ചോദ്യം, ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ലക്ഷദ്വീപ് ഏറ്റവും വലിയ ദ്വീപാണ് മിനിക്കോയ്. കവരത്തിയാണ് തലസ്ഥാനം. വലിയ ദ്വീപ് മിനിക്കോയ്. ആൻഡമാൻ നിക്കോബാറിലാണ് ആൻഡമാനും നിക്കോബാർ ദ്വീപുകളൊക്കെ വരുന്നത്. ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ദക്ഷിണേന്ത്യയിലെ ഉയരം കൂടിയ ആദ്യ കൊടുമുടി ആനമുടിയാണ്, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. രണ്ടാം സ്ഥാനം ദോഡ ബേട്ട. ദക്ഷിണ ഇന്ത്യയാണ് ചോദിച്ചത്. ഇന്ത്യയിലെ ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു ആണ്, ഗോഡ്വിൻ ഓസ്റ്റിൻ. ലോകത്തിലെ ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് ആണ്, നേപ്പാളിലാണ് എവറസ്റ്റ്. മൊളാസിസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മിസോറാം. മൊളാസിസ് ബേസിൻ എന്നാണ് മിസോറാം അറിയപ്പെടുന്നത്. ഇന്ത്യ ശ്രീലങ്ക ഇടയിലുള്ള കടലിടുക്ക് ഏതാണ്? പാക് കടലിടുക്കാണ്. ഇന്ത്യ ശ്രീലങ്ക ഇടയിലുള്ള കടലിടുക്കാണ് പാക് കടലിടുക്ക്. റൂർക്കേല ഉരുക്ക് നിർമ്മാണശാല ജർമ്മനിയുടെ സഹായത്തോടു കൂടിയാണ്. പശ്ചിമഘട്ട നിരകൾ പൂർവഘട്ട നിരകൾ ഒന്നിക്കുന്നത് നീലഗിരി മലനിരകൾ. ദേശീയപാത എൻ ഡബ്ല്യു വൺ ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളാണ്? എൻ എച്ച് വൺ ആണ്, നാഷണൽ വാട്ടർവേ അല്ല ചോദിച്ചത്, അത് ഗംഗാ നദിയിലൂടെയാണ്. ഇത് നാഷണൽ ഹൈവേ ആണ്, നമ്മുടെ റോഡ് പാതയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളുടെ ഉത്തരം ഡൽഹി അമൃത്സർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല ഏതാണ്? ജാം നഗർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല, ആദ്യത്തെ എണ്ണ ശുദ്ധീകരണശാലയാണ് ദിഗ്ബോയ്. ബറൌണി എന്നൊക്കെ പറയുന്നത് പഴയതാണ്. ദിഗ്ബോയ്, ആസാമിലെ ദിഗ്ബോയ് ആണ് ആദ്യത്തേത്. ഇനി ഇന്ത്യയില് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്. സഹകരണ സംഘങ്ങളിൽ യൂണിയൻ അഥവാ അസോസിയേഷൻ രൂപീകരിക്കാം എന്ന് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് നിർദ്ദേശിക്കുന്നത്? തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയിലെ നിലവിലെ സുപ്രീം കോടതി chief justice D Y Chandrachud, Dhananjay Yashwant Chandrachud അൻപതാമത്തെ chief justice. താഴെ പറയുന്നവയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ധ്വംസനം നടത്തിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഇവരുടെ ബന്ധമില്ല. എന്നാൽ പരാതി കിട്ടിയാൽ അന്വേഷിക്കണം, ജയിൽ സന്ദർശിക്കണം, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളും നടത്തണം. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ശരിയായത് വൺ ത്രീ ഫോർ. നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടായിരിക്കും എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ പറഞ്ഞത്. ഇപ്പൊ പുതുക്കി, ഇപ്പൊ ജമ്മു കാശ്മീരിലും ഈ നിയമം ബാധകമാണ്. രണ്ടായിരത്തി അഞ്ച് പ്രകാരം ശരിയാണ് ചോദ്യം.
ഇനി വിദേശ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം വിവരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ, ആവശ്യമെങ്കിൽ പത്തിൽ കവിയാത്തത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും ഉണ്ട്. വിവരം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അപേക്ഷ ഇംഗ്ലീഷിലോ അപേക്ഷ നൽകുന്ന ആ സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലെ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. അത് തെറ്റാണ്. നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കുന്നു, അതിനൊരു മറുപടി കിട്ടിയിരിക്കണം. കേരളത്തിൽ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വിശ്വാസ് മെഹ്തയാണ്. കുറച്ചു ദിവസം കൂടെ ഉള്ളൂ, ഇദ്ദേഹം ഉടൻ തന്നെ മാറും. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ റിട്ടുകൾ എന്ന ആശയം കടമെടുത്തത് ബ്രിട്ടനിൽ നിന്നാണ്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നാണ്. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുക. ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? മോത്തിലാൽ നെഹ്റുവാണ്. കരുതൽ തടങ്കലിലിരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം അഥവാ മാസം പരമാവധി നീട്ടിക്കൊണ്ടു പോകാം? മൂന്ന് മാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് സുനിൽ ബത്ര ഡൽഹി അഡ്മിനിസ്ട്രേഷൻ കേസ് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊതു താൽപര്യ ഹർജി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന വരിക വരിക സഹചരെ അംശി നാരായണപിള്ള രചിച്ചതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലാഹോർ സമ്മേളനം. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവൽ ഏതാ? ആനന്ദമഠം. ആനന്ദമഠം, ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഭൂമിയുടെ ഉത്തരധ്രുവം ദക്ഷിണ ധ്രുവം തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖ ഏതാണ്? രേഖാംശ രേഖകൾ. തൊണ്ണൂറ് ഡിഗ്രി ഉത്തരധ്രുവം, തൊണ്ണൂറ് ഡിഗ്രി ദക്ഷിണ ധ്രുവം, ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്നത് രേഖാംശ രേഖകളാണ്. അക്ഷാംശ രേഖകൾ ഇങ്ങനെ ഭൂമധ്യരേഖയ്ക്ക് പാരലാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടുകയും പതിനേഴാം വയസ്സിൽ സമാധാനത്തിന് നോബൽ സമ്മാനം നേടിയത് മലാല യൂസഫ് സായിയാണ്. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്ന് അറിയപ്പെടുന്ന പ്രദേശം റെയ്ച്ചൂറാണ്. ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി ആരാണ്? ശിവജി. കൊടും തണുപ്പുള്ള രാജ്യങ്ങളിൽ സ്ഫടിക മേൽക്കൂരയുള്ള കെട്ടിടങ്ങളിൽ വിളകൾ നട്ടുവളർത്തുന്ന രീതി എന്താ? ഹരിത ഗൃഹ കൃഷി. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന നമ്മുടെ ഇന്ത്യക്കാണ്. മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? സമത്വം, സ്വാതന്ത്ര്യം, ഭരണഘടനാപരമായ പരിഹാരം, ഇവയെല്ലാം ഉൾപ്പെടുന്നു. ആറെണ്ണമുണ്ട്. ചൂഷണത്തിനെതിരെയുള്ള അവകാശമുണ്ട്, അപ്പോ സമത്വമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, പിന്നെയോ ചൂഷണത്തിനെതിരെയുണ്ട്, കുട്ടികളുടെ അവകാശങ്ങൾ വരുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ടോട്ടൽ ആറെണ്ണമാണ് വരുന്നത്. മത സ്വാതന്ത്ര്യം വരുന്നുണ്ട്, മത സ്വാതന്ത്ര്യം, പിന്നെ സാംസ്കാരികം, വിദ്യാഭ്യാസപരമായ അവകാശം, അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഭരണഘടനാപരമായ അവകാശം. ക്ലിയർ ആണ്?
ഇനി നമ്മൾ പറയുന്നത് പതിനാല് ടു പതിനെട്ട് നമ്മളുടെ സമത്വം അല്ലെ. ഇനി പത്തൊൻപത് എന്ന് പറയുന്നതാണ് സ്വാതന്ത്ര്യം. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വരെ സ്വാതന്ത്ര്യമാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ഇരുപത്തഞ്ച് ടു ഇരുപത്തി എട്ടാണ് നമ്മുടെ മതസ്വാതന്ത്ര്യം. പിന്നെ മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് എന്നൊക്കെ വരുന്നത്. മുപ്പത്തൊന്ന് സ്വത്തവകാശം എടുത്തു കളഞ്ഞു, ഭരണഘടനാപരമായ പരിഹാരമാണ്. ഇനി നമ്മളുടെ അന്തരീക്ഷ താപം അളക്കുന്ന യു ഉപകരണം ഏത്? താപം തെർമോമീറ്റർ ആണ്. മർദ്ദം ബാരോമീറ്റർ ആണ്. അനിമോമീറ്റർ എന്ന് പറയുമ്പോൾ വിൻഡ് വെയിനും അനിമോമീറ്റർ, അനിമോമീറ്റർ വേഗതയും വിൻഡ് വെയിൻ ദിശയുമാണ്, കാറ്റിന്റെ വേഗതയും ദിശയുമാണ്. അപ്പൊ നമ്മുടെ ഉത്തരം തെർമോമീറ്റർ. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂറിൽ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാൻ, മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശമാണ് ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ഉത്രം തിരുനാളാണിത് നൽകുന്നത്. വൈകുണ്ഠസ്വാമികളാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല പ്രതിഷേധിച്ച് കൈസർ ഹിന്ദ് പദവി തിരികെ നൽകിയത് ഗാന്ധിജി കൊടുത്തു. പിന്നെ ആര് കൊടുത്തു? സർദാർ നമ്മുടെ സരോജിനി നായിഡു കൊടുത്തു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ, സ്ഥിര അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ്. താൽക്കാലിക അധ്യക്ഷനെ ചോദിച്ചാൽ മാത്രം സച്ചിദാനന്ദ സിൻഹ എഴുതുക. സ്ഥിരമാണ് അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ രാജേന്ദ്ര പ്രസാദ്. മരുഭൂമിയിലെ കപ്പലാണ് ഒട്ടകം. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? നദികൾക്കിടയിലുള്ള പ്രദേശം. I N C ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അവസാനത്തെ ബഹുജന സമരം നടത്തി, ക്വിറ്റ് ഇന്ത്യ സമരം. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നു. ബോംബെയില് ശാരദാ സദൻ സ്ഥാപിച്ചു, പണ്ഡിത രമാഭായി. ഈജിപ്തിന്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കുന്ന നദിയാണ് നൈൽ നദി. പതിനൊന്ന് രാജ്യങ്ങളിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമേ ഉയർത്തിയത് മേഡം ഭിക്കാജി കാമ. ജർമ്മനി സ്റ്റട്ട്ഗഡ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം ലിട്ടൺ പ്രഭുവാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം ഇരുപത്തൊന്ന് എ. തിരുവിതാംകൂറിലെ രാജവാഴ്ച അഴിമതി അനീതി വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ, സംഘടന കൊണ്ട് ശക്തരാകൂ, ഗുരുദേവനാണ് ഇങ്ങനെ പറഞ്ഞത്. പരോക്ഷ നികുതി അല്ലാത്തതേത്? പരോക്ഷ നികുതി ഒരു ജി എസ് ടി പരോക്ഷ നികുതിയാണ് എന്ന് നമ്മൾ പറഞ്ഞു. വ്യക്തിഗത ആദായ നികുതിയാണ് പരോക്ഷ നികുതി അല്ലാത്തത്. അപ്പൊ പരോക്ഷ നികുതി ഏതൊക്കെ? സേവന നികുതി, വിനോദ നികുതി, പരസ്യ നികുതി. പ്രത്യക്ഷ നികുതിയാണ് വ്യക്തിഗത ആദായ നികുതി. ഇന്ത്യയുടെ ധാന്യപ്പുരയാണ് ഉത്തര മഹാസമതലം. ഉത്തരപർവ്വത മേഖലയിൽ നിന്നാണ് നമ്മുടെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ഉത്ഭവിക്കുന്നത്. നമ്മുടെ മൗണ്ട് കേറ്റു അതുപോലെ മൗണ്ട് എവറസ്റ്റ് ഒക്കെ ഉത്തരപർവ്വത മേഖലയാണ്. ഉപദ്വീപ പീഠഭൂമി ഇന്ത്യയുടെ ധാതു മരുഭൂമി, ധാതുക്കളുടെ കലവറയാണ്, ധാതുക്കളുടെ കലവറയാണ്. ഏറ്റവും പഴക്കം ചെന്നതാണ്, വിസ്തൃതമേറിയതാണ് ഉപദ്വീപീയ പീഠഭൂമി. ഉത്തര മഹാസമുദ്രം ഇന്ത്യയുടെ നട്ടെല്ലാണ്, ഇന്ത്യയുടെ ധാന്യപ്പുരയാണ്, സംസ്കാരത്തിന്റെ ഈറ്റില്ലമാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ജാർഖണ്ഡിലാണ്. പാതിരാ കൊക്കിന്റെ കേന്ദ്രമെന്ന് കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ് അറിയപ്പെടുന്നത്? കുമരകമാണ് പാതിരാ കൊക്കിന്റെ കേന്ദ്രം. വറ്റി വരണ്ടുപോയ ഏത് പുഴയുടെ നീരൊഴുക്കാണ് അട്ടപ്പാടിയിൽ വീണ്ടെടുത്തിരിക്കുന്നത്? കൊടുങ്ങരപ്പള്ളം പുഴ. മനുഷ്യരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്ത് പെരികാർഡിയം എന്ന ഇരട്ട സ്തരം ഉള്ളത്? ഹൃദയത്തെയാണ് പെരികാർഡിയം ആവരണം ചെയ്തിരിക്കുന്നത്. ശ്വാസകോശം പ്ലൂറയാണ്. മസ്തിഷ്കത്തിന് മെനിഞ്ചസ് എന്ന് പറയുന്ന ഒരു ഇതാണുള്ളത്. അന്തരീക്ഷവായുവില് പകരാത്ത രോഗം ഏതാണ്? കുഷ്ഠമാണ്. വായുവിലൂടെ പകരാത്ത രോഗം ക്ഷയം, ഡിഫ്തീരിയ, ചിക്കൻ പോക്സ് വായുവിലൂടെ പകരുന്നു. ജീവകം എ അപര്യാപ്തത സിറോഫ്താൽമിയും നിശാന്ധത, നൈറ്റ് ബ്ലൈൻഡ്നെസ്. ഭക്ഷ്യവസ്തുക്കൾ മഞ്ഞ നിറം നൽകുന്നത് ടാർട്രസിൻ ആണ്. മഞ്ഞ നിറം ടാർട്രസിൻ, മഞ്ഞ നിറം ടാർട്രസിൻ. കേരളത്തിലെ പ്രമേഹ രോഗികൾ ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി എന്താണ്? വയോമധുരം. പപ്പായയുടെ ജന്മദേശമാണ് അമേരിക്ക. നെൽച്ചെടിയിലെ പരാഗണകാരി ഏതാണ്? ജലമാണ്. അല്ല, നെൽച്ചെടി വരുമ്പം കാറ്റാണ്. നെൽച്ചെടി കാറ്റാണ്. കേരളത്തില് വൻ നാശനഷ്ടം വരുത്തി ഓഖി ചുഴലിക്കാറ്റ്. ഈ ദുരന്തമുണ്ടായത് രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ഒൻപത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ഒൻപത്. ചന്ദ്രശങ്കര തെങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മലയിലാണ്. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കണമാണ് പ്രോട്ടോൺ. ഐഡന്റിറ്റി കാർഡാണ്. ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? സിങ്കിന്റെ അയിരാണ് കലാമിൻ. ആധുനിക പീരിയോഡിക് ടേബിൾ അലസവാതകം ഗ്രൂപ്പ് പതിനെട്ടാണ്. ഉത്കൃഷ്ടവാതകങ്ങൾ മടിയന്മാർ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരികൾ ചൂടാക്കിയാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? നമ്മളുടെ ഉത്തരം ഓക്സിജൻ ആണ്. വ്യത്യസ്തമായ മണ്ണിനങ്ങളുടെ പി എച്ച് മൂല്യം തന്നിരിക്കുന്നു. പി എച്ച് മൂല്യമുള്ള മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്. അപ്പോൾ ഏത് മണ്ണിലായിരിക്കും കുമ്മായം? പി എച്ച് കുറവ് ആസിഡിനെയാണ് നമ്മൾ കുമ്മായം ചേർത്ത് റെഡിയാക്കേണ്ടത്. ആസിഡ് സെവനിൽ താഴെയാണ്. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നതിന് എത്ര ദിവസം വേണ്ടി വരുന്നു? നമ്മളുടെ ഉത്തരം ഇരുപത്തിയേഴ് കാൽ, ഇരുപത്തിയേഴ് വൺ ബൈ ത്രീ ദിവസം വേണ്ടി വരുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഏതാണ്? ഊഞ്ഞാല് ദോലനമാണ്. തൂക്കുവിളക്ക് ദോലനമാണ്.
വിവിധ തരം ദർപ്പണങ്ങളുടെ സവിശേഷതകൾ തന്നിരിക്കുന്നു. കോൺകേവ് ദർപ്പണം എന്തൊക്കെ? വസ്തുവിന് സമാന പ്രതിബിംബം, ചെറിയ പ്രതിബിംബം, വലിയ പ്രതിബിംബം. ഉത്തരം ബിയും സിയും ശരിയാണ്. വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബമാണ് വസ്തുവിനേക്കാൾ വലിയ പ്രതിബിംബം. ഇത് രണ്ടും കോൺകേവ് ലെൻസ് ഉണ്ടാക്കുന്നുണ്ട്. ചെറുതും ഉണ്ടാക്കുന്നുണ്ട്, വലുതും ഉണ്ടാക്കുന്നുണ്ട്. ഇനി തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയെ എന്തു പേരിൽ അറിയപ്പെടുന്നു? സംവഹനം എന്നറിയപ്പെടുന്നു. വേട്ടക്കാരൻ എന്ന നക്ഷത്രം. വലത് ചുമലിന്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രം ഏതാണ്? തിരുവാതിരയാണ് ഇതിന്റെ അടുത്തുള്ളത്. ഇനി മാത്സ് ചോദ്യങ്ങളാണ്. ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാം. റൂട്ട് സിക്സ് ഫോർ എന്ന് കാണുമ്പോൾ എട്ടാന്നറിയാലോ, പോയിന്റ് not eight ആണ്. അടുത്തത് എഴുന്നൂറ്റി അൻപതിനോട് ഏത് സംഖ്യ കൂട്ടിയാൽ പൂർണ്ണവർഗം കിട്ടും? എഴുന്നൂറ്റി എൺപത്തിനാലാണ് അടുത്ത പൂർണ്ണവർഗം. അപ്പൊ മുപ്പത്തിനാല് കൂട്ടണം. ഇനി നമ്മുടെ ചോദ്യം, ഒരു പേന പെൻസിൽ രണ്ടും കൂടി ഇരുപത് രൂപ. പെൻസിലിന്റെ വിലയുടെ മൂന്ന് മടങ്ങാണ് പേനയുടെ വിലയെങ്കിൽ ഉത്തരം പതിനഞ്ച് അഞ്ച്. ക്രിയ ചെയ്യുക. നമ്മുടെ ഉത്തരം വരുന്നത് പത്ത് തൊണ്ണൂറ്റഞ്ച്. ഇനി ഇത് കൃത്യങ്കങ്ങളുടെ ഒരു ചോദ്യമാണ്. നമ്മളുടെ ഉത്തരം ഇതാണ്. ഒരു കിലോ ആപ്പിൾ ഉത്തരം പന്ത്രണ്ട് ശതമാനം. അടുത്തത് എണ്ണയുടെ അമ്പത്തി ആറ്. ഇത് എൽ സി എം ഇട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ എളുപ്പം. പ്ലസ് അഞ്ച് ബൈ മുപ്പത്തഞ്ച്, പിന്നെ മൈനസ് ത്രീ ബൈ ടെൻ. അതിലെ ഭേദം നമുക്ക് എൽ സി എം വെക്കാമെങ്കിൽ പെട്ടെന്ന് ഉത്തരം കിട്ടും കേട്ടോ. എൽ സി എം അഞ്ച് ഏഴ് പത്തിന്റെ എൽ സി എം കണ്ടിട്ട് ചെയ്യാമെങ്കിൽ വളരെ സ്പീഡിൽ ഉത്തരം കിട്ടും. ഉത്തരം നൂറ്റിയൊന്ന് ബൈ എഴുപത്. വീണ്ടും താണ്ട ബോർഡ് മാസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം വരുന്നത് മൈനസ് വൺ. തൊണ്ണൂറാമത്തെ ചോദ്യത്തിന് ഉത്തരം നൂറ്റി നാൽപ്പത്തി ഏഴാണ്. ഇനി ഉസാഗയാണ്. ഉസാഗ കാണാൻ പറഞ്ഞാൽ ചെറിയ സംഖ്യ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഇല്ല. അപ്പൊ പിന്നെ കോമൺ ആയിട്ടുള്ള സംഖ്യകൾ എടുക്കുക. ഇതിനെല്ലാത്തിനും കോമൺ ആയിട്ട് വരുന്നത് ആറ്. റിയ ദിയ വയസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം തന്നു. നമ്മളുടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ അഞ്ച് റേസ് ടു എക്സ് നൂറ്റി ഇരുപത്തഞ്ച് എക്സ് മൂന്നാണ് അല്ലെ? അഞ്ചേക്കിന്റെ ക്യൂബാണ് നൂറ്റി ഇരുപത്തി അഞ്ച്. അടുത്തത് ഒരാൾ നിൽക്കുന്നിടത്ത് തെക്കോട്ട് മൂന്ന് കിലോമീറ്റർ, ഉത്തരം അഞ്ച് കിലോമീറ്റർ. ഒറ്റയാനെ കണ്ടെത്താനാണ് ചോദ്യം. ഉത്തരം മുന്നൂറ്റി പതിനേഴാണ്. ഇനി അത് മിക്കവാറും പ്രൈം നമ്പർ എങ്ങാണായിരിക്കും. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം അമ്പത്തി ഒൻപത്. ശ്രേണിയിലെ അടുത്ത സംഖ്യയാണ് ചോദ്യം. നമ്മളുടെ ഉത്തരം അൻപത്തി ആറ്. എട്ടും ആറും പതിനാലാണ്, പത്ത് പതിനാലും പത്തും ഇരുപത്തിനാലാണ്. പിന്നെ കൂട്ടിയേക്കുന്നത് പതിനാല്. ഇനി പതിനെട്ട് കൂട്ടി നോക്കുക, അപ്പൊ അമ്പത്തി ആറ് കിട്ടും. നാല് നാലിന്റെ ഡിഫറൻസ് വരുന്നുണ്ട്. ആറ് പത്ത് പതിനാല് പതിനെട്ട് അങ്ങനെ പോകുന്നു. ഇനി ഒരു സംഖ്യ അഞ്ച് ബൈ എട്ട് ഭാഗം ആ സംഖ്യയുടെ ടു ബൈ ത്രീ ഭാഗം. അപ്പൊ അഞ്ച് ബൈ എട്ട് plus two by three of X എന്ന് പറയുന്ന അറുപത്തിരണ്ട്. അപ്പൊ എക്സ് അതിൽ നിന്ന് കണ്ടുപിടിക്കാമല്ലോ. ഉത്തരം നാൽപ്പത്തെട്ട്.
ഇനി ഇത് കണ്ടോ, അഞ്ചിന്ന് ഒന്ന് കൂട്ടുമ്പോ ആറ്, ഏഴിന്ന് ഒന്ന് കുറച്ച് ആറ്. അപ്പോ നാലിന്ന് ഒന്ന് കൂട്ടുക അഞ്ച്, രണ്ടിന്ന് ഒന്ന് കുറയ്ക്കുക ഒന്ന്, അമ്പത്തൊന്നാണ് ഉത്തരം. ക്രിയ ചെയ്യുക, root of two point two five അത് വൺ പോയിന്റ് ഫൈവ് ആണ്, ഇൻറ്റു പോയിന്റ് സിക്സ് ഫോർ എന്ന് വെച്ചാൽ പോയിന്റ് എയ്റ്റ് ആണ്. അടുത്തത് പോയിന്റ് വൺ സിക്സ് എന്ന് വെച്ചാൽ പോയിന്റ് ഫോർ ആണ്. നാല് രണ്ട് എട്ടല്ലേ? ഇനി one point five into two three ആണ്. വളരെ വേഗം കിട്ടുന്ന മാത്സ് ചോദ്യങ്ങളാണ് കേട്ടോ. ഒറ്റ സെക്കൻഡിൽ നമുക്ക് പെട്ടെന്ന് ആൻസർ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എല്ലാ ദിവസവും നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് കൊണ്ടുവരുന്നുണ്ട്, കറണ്ട് അഫെയർ കൊണ്ടുവരുന്നുണ്ട്, സ്കൂൾ ബുക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ദയവായി ക്ലാസ്സുകൾ കാണുക. തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് എൽ ഡി സിയിലോ അല്ലെങ്കിൽ എൽ ജി എസിലൊക്കെ ഉയർന്ന റാങ്കിലേക്ക് എത്താൻ പറ്റുമെന്നതിൽ സംശയമില്ല. പക്ഷെ ക്ലാസ് ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ ദയവായി ഫോളോ ചെയ്യുക. നിങ്ങൾ ഫോളോ ചെയ്യുന്നതനുസരിച്ച് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തും. Thank you so much. Bye.